മാർച്ച് 21 രാവിലെ 9 മണി പറഞ്ഞ പ്രകാരം എമ്പുരാന്റെ ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചു. ചിത്രം എവിടെ കാണണം, ഏത് സ്ക്രീനിൽ, ഏത് സീറ്റിൽ എന്നെല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് സെർച്ച് കീ സെറ്റ് ചെയ്ത് ബുക്ക് my ഷോയിൽ കാത്തുനിന്ന ആരാധകർ ഒന്ന് ഞെട്ടി. പിന്നെ കണക്ക് തെറ്റി. എവിടെയെങ്കിലും ഇരുന്നൊന്ന് കണ്ടാൽ മതി എന്നായി. ആദ്യ ഷോയിൽ ടിക്കറ്റ് ഇല്ല, ആദ്യ ദിനമില്ല, അടുത്ത ദിവസവും ടിക്കറ്റ് കിട്ടാനില്ല. തരിച്ച് സ്തബ്ധമായി പോയത് ആരാധക കൂട്ടം മാത്രമല്ല, സാക്ഷാൽ ബുക്ക് my show കൂടെയായിരുന്നു. ഇന്ത്യ ഇന്നുവരെയും കണ്ടിട്ടില്ലാത്ത റെക്കോർഡ് പ്രീ ബുക്കിംഗ്. 24 മണിക്കൂറിൽ വിറ്റുപോയത് 6,45,000 ടിക്കറ്റുകൾ. തകർത്തെറിഞ്ഞത് ബ്രഹ്മാണ്ഡ ചിത്രങ്ങളായ കൽക്കിയുടെയും ജവാന്റെയും പുഷ്പയുടെയും റെക്കോർഡ്. എല്ലായിടത്തും ഒറ്റ പേര്, ഒറ്റ നായകൻ mohanlal. നാടിഞ്ഞരമ്പുകൾക്ക് ചൂട് കയറാൻ ആരാധകർക്ക് മറ്റെന്ത് വേണം? ഞങ്ങളുടെ ഇൻഡസ്ട്രിയെ നിങ്ങൾ ചെറിയൊരു ഇൻഡസ്ട്രി എന്ന് വിളിച്ചു. പക്ഷെ നോക്കൂ, ഞങ്ങൾ എന്തെല്ലാമാണ് ചെയ്യുന്നതെന്ന്. ഐമാക്സ് ചിത്രങ്ങൾ വരെ നിർമ്മിച്ചിരിക്കുകയാണെന്ന mohanlal ഇന്റെ വാക്കുകൾക്ക് മണിക്കൂറുകൾ കൊണ്ടാണ് ആരാധകർ പുത്തൻ ദൃഷ്ടാന്തം എഴുതി ആക്കം കൂട്ടിയത്. ഇട്ടാവട്ടത്തിലുള്ള മലയാള സിനിമ എന്തൊക്കെ ചെയ്താലാണ് ഇന്ത്യൻ കൊമേഴ്ഷ്യൽ സിനിമാ ചരിത്രത്തിൽ ഒരു ഇടം നേടുകയെന്ന് പരിഹസിച്ചവർക്ക് empuraan ഒരുക്കുന്നത് കുറച്ച് അഹങ്കാരം കൂടെ ചേർത്ത വിരുന്നാണ്. അതിന് മലയാളത്തിലെ വലിയ ബജറ്റിലൊരുങ്ങിയ ചിത്രമെന്ന വലിപ്പം മാത്രമല്ല, mohanlal എന്ന നടനും ലൂസിഫർ ഫ്രാഞ്ചൈസിക്കും പിന്നിൽ അണിനിരക്കുന്ന ജനസാഗരത്തിന്റെ പിൻബലം കൂടെയാണുള്ളത്. ഒരു mohanlal ചിത്രത്തിന്റെ ടിക്കറ്റിന് വേണ്ടിയുള്ള ഉന്തും തള്ളും പണ്ടേ പ്രസിദ്ധമാണ്. മൂന്നാം മുറയുടെ റിലീസ് ദിവസം തൃശ്ശൂരിലെ തിയേറ്ററുകളിലൊന്നിൽ ടിക്കറ്റ് എടുക്കാനുള്ള തിരക്കിൽപ്പെട്ട ഒരാൾ മരണമടയുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവങ്ങൾ വരെയുണ്ട്. ദിവസങ്ങളോളം കാത്തിരുന്ന് മണിക്കൂറുകളോളം ക്യൂ നിന്ന് 20-ാം നൂറ്റാണ്ടിനും ആര്യനും മണിച്ചിത്രത്താഴിനും നരസിംഹത്തിനും ആറാം തമ്പുരാനും നരനും പുലിമുരുകനും ഒക്കെ ടിക്കറ്റ് എടുത്തതിന്റെ വീരകഥകൾ ഇന്നും പാടി നടക്കുന്ന നാടാണിത്. അവിടേക്ക് ദൃശ്യത്തിന്റെയും ലൂസിഫറിന്റെയും അതേ ചൂരോടെ എത്തുന്ന എമ്പുരാന് മറിച്ചൊരു വിധി ഉണ്ടാകില്ലെന്നത് തീർച്ച. ബുക്ക് my ഷോയിൽ ഏറ്റവും അധികം ആളുകൾ കാണാൻ ആഗ്രഹിച്ച ചിത്രമാണ് empuraan. ആദ്യ ഒരു മണിക്കൂറിൽ തന്നെ 1 ലക്ഷത്തിനടുത്ത് ടിക്കറ്റുകളാണ് പ്രസ്തുത ആപ്പിൽ മാത്രം വിറ്റുപോയത്. ഇന്ത്യൻ ചരിത്രത്തിൽ ഇതാദ്യം. ഷാറുഖ് ഖാൻ ആറ്റ്ലി ചിത്രം ജവാനെയും അല്ലു അർജുൻ സുകുമാർ ചിത്രം പുഷ്പയെയും പ്രഭാസ് പ്രശാന്ത് നീൽ ചിത്രം സലാറിനെയും സൈഡാക്കി mohanlal പൃഥ്വി ചിത്രം തീ പോലെ പടരുന്ന കാഴ്ച. കേരളത്തിലെ കളക്ഷൻ റെക്കോർഡുകളല്ല empuraan നിരത്തുന്നത്. കോടികൾ എറിഞ്ഞ് കോടികൾ കൊയ്യുന്ന ബോളിവുഡിനെയും ടോളിവുഡിനെയും മലർത്തിയടിച്ച കണക്കുകളാണെന്ന് ഓർക്കണം. ട്രെയിലറിന് പുറകെയാണ് അഡ്വാൻസ് ബുക്കിംഗ് സ്റ്റാറ്റസുകളും വാർത്തയിൽ ഇടം പിടിക്കുന്നത്. കേരളത്തിലെ ലിയോയുടെ ആദ്യ ദിന റെക്കോർഡായ 12 കോടി ഭേദിക്കുക എന്നത് empuraan ഇന്നൊരു വെല്ലുവിളി പോലും അല്ലെന്നതാണ് ഇൻഡസ്ട്രിയിലെ സംസാരവും. ചിത്രം ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ഒരു സ്ഥാനമാണ്. വെറുതെ ഒരു പാൻ ഇന്ത്യൻ ചിത്രമായല്ല empuraan എത്തുന്നത്. എല്ലാ ഇൻഡസ്ട്രികളുടെയും മാർക്കറ്റ് റൂളേഴ്സിനെ ചേർത്ത് നിർത്തിയാണ്. തമിഴ്നാട്ടിൽ ശ്രീ ഗോകുല മൂവീസും ആന്ധ്ര തെലങ്കാന സംസ്ഥാനങ്ങളിൽ ദിൽരാജുവിന്റെ ഉടമസ്ഥതയിലുള്ള ശ്രീ വെങ്കടേശ്വര ക്രിയേഷൻസും കർണാടകയിൽ ഹൊമ്പാലയും നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ അനിൽ തടാനി നേതൃത്വം നൽകുന്ന AA ഫിലിംസുമാണ് empuraan തിയേറ്ററിലെത്തിക്കുന്നത്. മുംബൈയിൽ നടന്ന ഐമാക്സ് ട്രെയിലർ ലോഞ്ചിനും പ്രൊമോഷൻ പരിപാടികൾക്കും ശേഷം ഹൈദരാബാദിലും ചിത്രത്തിന്റെ പ്രീ റിലീസ് പ്രസ് മീറ്റ് നടന്നിരുന്നു. ഇന്ത്യക്ക് പുറത്തും ടീസർ ലോഞ്ച് ഉൾപ്പെടെയുള്ള വിവിധ ഇവന്റുകളാണ്. വിദേശ ബുക്കിംഗിലും ചിത്രം തിരുത്തിക്കുറിച്ചത് ഏറ്റവും വലിയ പ്രീസെയിൽ കളക്ഷൻ റെക്കോർഡാണ്. ഇതിനോടകം തന്നെ 17 കോടിയാണ് നേട്ടമെന്ന് അണിയറ പ്രവർത്തകർ പറയുന്നു. എന്റെ സിനിമയിലെ നായകൻ മോഹൻലാലാണ്, അതിനേക്കാൾ വലിയ മാർക്കറ്റിംഗ് എന്താണുള്ളത് എന്ന പൃഥ്വിരാജിന്റെ കോൺഫിഡൻസ് കൂടിയാണത്. ഒരു ബിഗ് ബജറ്റ് കൊമേഴ്ഷ്യൽ സിനിമയെ സംബന്ധിച്ചിടത്തോളം കുടുംബ പ്രേക്ഷകരുടെ എണ്ണം നിർണായകമാണ്. ആദ്യ ദിവസങ്ങളിലെ ഫാൻസിന്റെ തള്ളിക്കയറ്റത്തോടൊപ്പം ഫാമിലി ഓഡിയൻസ് ചിത്രം ഏറ്റെടുക്കുന്നിടത്താണ് അതിന്റെ കൊമേഴ്ഷ്യൽ വാല്യൂ ഉയരുന്നത്. പലർക്കും ഇന്നോളം അടിതെറ്റിയ കളം. പക്ഷെ അവിടെയും മോഹൻലാലിനൊരു സുപ്രിമസി ഉണ്ട്. അയാളോളം വലിപ്പമുള്ള ക്രൗഡ് പുള്ളർ വേറൊന്നില്ലെന്നത് അടയാളപ്പെടുത്തുന്ന രസതന്ത്രം. ബുക്ക് my ഷോയിൽ വിരലമർത്തി കാത്തിരുന്ന ഓരോ മനുഷ്യനിലും പ്രതീക്ഷ വളർത്തിയതും ആ ബ്രാൻഡ് നെയിം തന്നെ. ആക്ഷനും കട്ടിനുമിടയിൽ mohanlal എന്ന മഹാമാന്ത്രികൻ കഥാപാത്രത്തിലേക്ക് പരകായ പ്രവേശം നടത്തും. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. ശേഷിക്കുക mohanlal എന്ന മനുഷ്യനാണ്. പ്രേക്ഷകർക്കും അതങ്ങനെ തന്നെ. സ്ക്രീനിൽ കഥാപാത്രം എന്താണോ അതാണ് അയാൾ. മംഗലശ്ശേരി നീലകണ്ഠനാവാം, സേതു മാധവനാവാം, ജോർജ് കുട്ടിയാവാം, സ്റ്റീഫൻ നെടുമ്പള്ളിയാകാം, അങ്ങനെ ആരുമാകാം. പക്ഷേ അതിനു പുറത്ത് ആരാധകർക്ക് അയാൾ ഏട്ടനാണ്, ലാലേട്ടനാണ്. ആ സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ ഏറ്റവും ലാളിത്യമുള്ള ഭാവമാണ് കഴിഞ്ഞ ദിവസം ബുക്ക് my show അടക്കമുള്ള ബുക്കിംഗ് സൈറ്റുകളെ അനക്കവച്ച് നിർത്തിയത്. എബ്രഹാം ഖുറേഷിയായി സ്വന്തം ഏട്ടനെ കാണാനുള്ള മലയാളിയുടെ ആവേശമാണത്. മറ്റൊരു താരത്തിനും ഇൻഡസ്ട്രിക്കും സാധ്യമല്ലാത്തത് സംഭവ്യമാക്കിയ മാജിക്കിന്റെ പേരുകൂടെയാണ് mohanlal.